ഹായ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കുഴക്കട്ട എങ്ങനെ ഉണ്ടാക്കണമെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. അപ്പോൾ അത് കാണിച്ചു തരാം എങ്ങനെ ഉണ്ടാക്കണത് എന്ന്. കുഴക്കട്ട ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ കുറച്ച് ഗോതമ്പെടുത്തു, കുറച്ച് ഗോതമ്പെടുത്തു. പിന്നെ ഇത് ചുടുവെള്ളമാണ്. ചുടുവെള്ളത്തിൽ കുറച്ച് ഉപ്പിട്ടു, ഇത്തിരി ഉപ്പിട്ട് അതൊന്ന് ഇളക്കട്ടെ. ഇളക്കി ഇത് വെള്ളം കുറച്ച് തോന്നല്ലേ. അപ്പോൾ ഞങ്ങൾ ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചു, ചൂടുള്ള ഉപ്പ് വെള്ളം ഒഴിച്ചു. വെള്ളം ചൂടായിരുന്നു. അപ്പോൾ കുഴക്കാൻ പണി. ഇത് ചൂടുള്ളതുകൊണ്ട് ഇങ്ങനെ ഒന്ന് കുറച്ചും കൂടി വെള്ളം വേണം. അപ്പോൾ ഞാൻ കുറച്ചും കൂടി വെള്ളം ഒഴിക്കണം. എന്നിട്ട് ഇതിൻ്റെ ചൂട് മാറിയിട്ട് കുഴച്ചെടുക്കാം.
പത്തി കുഴക്കണം, നന്നായിട്ട് കുഴച്ചെടുക്കണം. വളരെ കുറച്ചുകൂടി.
അപ്പം മാവ് ഉപ്പ് വെള്ളം കൂട്ടി നല്ലപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് പിന്നെ ഈ എന്താ ചെറിയ ചെറിയ ഉരുളകളാക്കുകയാണ്. മനോ മനോജേട്ടൻ പിന്നെ ഒന്ന് സഹായിക്കുകയാണ്. അവൻ്റെ ഇപ്പോൾ ഉരുള ഇങ്ങനെ ആക്കിക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പം നമുക്ക് ഇനി ഉരുളൊക്കെ ആക്കിയിട്ട് കാണാം. അപ്പം അങ്ങനെ ഞങ്ങളതൊക്കെ ഉരുളാക്കി വെച്ചിട്ടുണ്ട്, ചെറിയ ചെറിയ ഉരുളകളാക്കിയിട്ട്. ഇനി ചൂടുവെള്ളത്തിലേക്ക് ഇടാൻ പോവാണ്. അങ്ങനെ രണ്ട് പ്ലേറ്റാണ് ഞങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇത് കറണ്ടിൻ്റെ അടുപ്പാണ്. അപ്പോൾ ഞങ്ങളിതിൽ പിന്നെ വെള്ളം ഒഴിച്ച് ഉപ്പിട്ടു. എന്നിട്ടത് തിളയ്ക്കാൻ വേണ്ടി വെച്ചതാണ്. അപ്പോൾ വെള്ളം അങ്ങനെ ചൂടായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ എന്താ പറയുക, ആ ഒരു ഉരുളാക്കിയതൊക്കെ അതിലേക്ക് ഇടുക. അപ്പോൾ ഇങ്ങനെ ഞാൻ വെള്ളം തിളച്ച് വന്ന് നോക്കുമ്പോൾ ഈ ഉരുളകളാക്കിയതൊക്കെ വെള്ളത്തിലേക്കിട്ടു. ഇനി അത് അടച്ച് വെച്ചിട്ട് വേവിക്കുകയാണ്. അപ്പം ഞാൻ അതിന് വറവിടാനുള്ള ഉള്ളിയും പച്ചമുളകും റെഡിയാക്കിയിട്ടുണ്ട്. ഇനി കടുകും വേണം. അപ്പോൾ ആ കുഴക്കട്ട വേകുമ്പോഴത്തേന് അത് വറവിടാനുള്ളതൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പം അപ്പം അത് വേവിച്ചത് ഞങ്ങളത് വറുക്കുകയാണ് ഒരു പാത്രത്തിലേക്ക്.
അപ്പോൾ അത് വേവിച്ചിട്ട് ഒരു പാത്രത്തിലേക്ക് വാർക്കുകയാണ്.
ഞാൻ കാണിക്കാം.
എണ്ണ എണ്ണ മൂത്തപ്പോൾ കടുകിട്ടു. പിന്നെ പച്ചമുളകും സവാളയും കൂടി അരിഞ്ഞതിട്ടിട്ട് അതിങ്ങനെ വഴറ്റുകയാണ്. അപ്പോൾ ഉള്ളിയൊക്കെ വാടി, ഉള്ളിയും പച്ചമുളകൊക്കെ വാടി. അപ്പോൾ അത് പിന്നെ അങ്ങനെ ഇതൊക്കെ രണ്ടും കൂടി മിക്സ് ചെയ്തിട്ട് കുഴക്കട്ട റെഡി ആയിട്ടുണ്ട് കണ്ടോ.
ഞാൻ കാണിച്ചത്.
അപ്പം ഇനി അത് നമുക്ക് കാണാം. അങ്ങനെ സ്വാദിഷ്ടമായിട്ടുള്ള എന്താ കുഴക്കട്ട റെഡി ആയിട്ടുണ്ട്. അപ്പം ഇനി അത് കഴിക്കാം. ചായ കുടിക്കാൻ വരി. അപ്പം കുഴക്കട്ട റെഡി ആയിട്ടുണ്ട്. പിന്നെ പിന്നെ കുഴക്കട്ട റെഡി ആയിട്ടുണ്ട്. കട്ടൻ ചായ. അപ്പം എല്ലാവരും ചായ അപ്പം എല്ലാവരും ചായ കുടിച്ച് വിചാരിക്കുന്നു. അപ്പം ഞാൻ എന്താ കണ്ടോ, ഞാൻ കഴിക്കുകയാണ്.